ഈ നിവിൻ പോളിയെ കുടുക്കിയതുപോലെ അല്ലെങ്കിൽ നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചതുപോലെയാണോ ഇപ്പോൾ ജയസൂര്യയുടെ മേലിലുള്ളൊരു ഈ ആരോപണം? പക്ഷേ ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിച്ച നടി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. അവർ എന്ത് തന്നെ ആയാലും പിന്മാറാൻ പോകുന്ന ഒരു പ്രശ്നമേ അല്ലെന്ന്. ഇതുകൂടാതെ ജയസൂര്യക്ക് എതിരായ പരാതിയിൽ നിന്ന് പിന്മാറാൻ പല വിധത്തിലുള്ള സമ്മർദ്ദവും ഉണ്ടെന്നാണ് ഇപ്പോൾ പരാതിക്കാരി വീണ്ടും പറയുന്നത്. അവർ ഒരു തരത്തിലും പിന്മാറാൻ തയ്യാറല്ല എന്നതിന്റെ ശക്തമായ തെളിവുകളാണ് ഇപ്പോൾ വരുന്നത്. ഭീഷണിപ്പെടുത്തുകയല്ല, പകരം സ്നേഹത്തോടെയുള്ള ഉപദേശങ്ങളാണ് തനിക്ക് വരുന്നത്. ഇനി മാധ്യമങ്ങളെ കാണരുതെന്നും പറഞ്ഞ് പുരുഷന്മാരും സ്ത്രീകളും അടക്കം ഫോണിൽ തന്നെ വിളിക്കാറുണ്ടെന്നും പക്ഷേ പരാതിയിൽ താൻ ഉറച്ചു തന്നെ നിൽക്കുമെന്നുള്ള തീരുമാനമായിട്ടാണ് ഈ പരാതിക്കാരി ഇപ്പോൾ പറയുന്നത്. പിന്നെ നമ്മുടെ ജയസൂര്യയും ഇതുവരെ നാട്ടിലോട്ട് തല പൊങ്ങിയിട്ടില്ല. പുള്ളിക്കാരൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒളിവിൽ താമസിക്കുന്നത് പോലെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പുറത്ത് കഴിയേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ നിവിൻ പോളിയെ കണ്ടില്ലേ? കറക്റ്റ് ആ ഒരു രാത്രി ന്യൂസ് വന്ന ഒരൊറ്റ മണിക്കൂറിൽ തന്നെ സകല മാധ്യമങ്ങളെയും വിളിച്ചു കൂട്ടി എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചു. ഇനി എന്തെങ്കിലും സംസാരിക്കലുണ്ടോ? ഒന്നുമില്ല. അമ്മാതിരി പുള്ളി അത്രയും കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞത് എന്തുകൊണ്ട് ജയസൂര്യക്ക് പറ്റുന്നില്ല? jayasurya ഇപ്പോഴും മാധ്യമങ്ങളെ ഫേസ് ചെയ്യാൻ പോലും തയ്യാറല്ല. നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കലാകാരന്മാരാണ് jayasurya nivin paulyയും ഒക്കെ. ഇപ്പോൾ ജയസൂര്യയുടെ മേലിൽ എന്തെങ്കിലും ഒരു ആരോപണം അത് വ്യാജമാണെങ്കിൽ അത് തീർച്ചയായും തെളിയുക തന്നെ വേണം. ഇനി മറിച്ചാണെങ്കിൽ അത് ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? താഴെ മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.